ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനിയും അജയനും ജയനും ഒക്കെ കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നാലും ചേട്ടാ, എനിക്ക് ആദർശിനെ അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. കാരണം ആ ചന്തുമോള് അവൻ്റെ മോളാണെന്ന് പറഞ്ഞപ്പോൾ മുതലേ എനിക്ക് നല്ല സംശയമുണ്ട്. ഞാൻ വളർത്തിയ എൻ്റെ മോനല്ല അവനിപ്പോൾ. എൻ്റെ ദേവയാനി, അതൊക്കെ നിൻ്റെ വെറും തോന്നലാ. ദേ ഈ വീട്ടിൽ അവനെ വിശ്വസിക്കുന്നവരാരും അവനെ സ്നേഹിക്കുന്നവരാരും അവനെ കുറ്റം പറയത്തില്ല. കാരണം അവൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയാം. അവൻ നല്ലവനാ. അങ്ങനെ ഒരു തെറ്റ് ആദർശിന് പറ്റില്ല. അത് കേട്ടതും നമ്മുടെ ദേവയാനി, ആ എന്തായാലും ഈ കാര്യത്തിൽ അവന് തെറ്റുപറ്റി, എനിക്കവനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല ചേട്ടാ. അതുകൊണ്ട് തന്നെ എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവനെ തെറ്റുകാരൻ തന്നെയാണ്. അതുകൊണ്ട് അവനെ ന്യായീകരിക്കാനും പറ്റില്ല. എന്തൊക്കെ പറഞ്ഞാലും ശരി, അവനൊരു വലിയ തെറ്റ് ചെയ്തു. ആ തെറ്റിൽ എനിക്ക് അവനെ സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല, സ്നേഹിക്കാനും കഴിയില്ല. എൻ്റെ ദേവയാനി, നീ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന നിന്റെ നയനമോള് പോലും ആദർശിനെ വിശ്വസിക്കുന്നു, അവനോടൊപ്പം നിൽക്കുന്നു. അതിനർത്ഥം എന്താ? നിന്നേക്കാൾ കൂടുതൽ അവള് ആദർശിനെ മനസ്സിലാക്കിയെന്നല്ലേ? ആദർശ ജയേട്ടാ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അവൻ്റെ ഈ തെറ്റ് കണ്ടില്ലെന്നടിക്കാൻ എനിക്ക് കഴിയില്ല. അവൻ വലിയ തെറ്റുകാരനാ, വലിയ തെറ്റുകാരൻ. അത് കേട്ടതും ആകെ ടെൻഷൻ അടിച്ച് അജയനും ജയനും ഇങ്ങനെ ഇരിക്കുക. ഈ സമയം അനി അങ്ങോട്ട് വരിക. അനി വന്നതും അജയൻ ചൂടായി ചോദിക്കുക, നീ ഇതെങ്ങോട്ടാടാ പോയത്? എവിടെ പോയി കിടക്കുമായിരുന്നു ഇത്ര നേരം? അത് അത് പിന്നെ അച്ഛാ, ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെ സംസാരിച്ചിരിക്കുമായിരുന്നു. ഹ, ഇവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം നീ അറിയുന്നുണ്ടോ? ഇപ്പോൾ ചന്തുമോളെ ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ദേ നിന്റെ ഈ വലിയമ്മയാ. എന്തു പറ്റി വലിയമ്മേ? ആ ഒന്നും പറയണ്ട, ഇവിടെ പലതും നടക്കുന്നുണ്ട് മോനെ. അപ്പോൾ അനി, എന്താ എന്താ വലിയച്ഛ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ട്. എടാ നീ നിന്റെ അമ്മയോടൊന്ന് ചോദിക്ക്, അവളിപ്പോൾ സന്തോഷിക്കുമായിരിക്കും. എന്താ കാര്യം എന്താണെന്നൊക്കെ നീ മുകളിൽ ചെന്ന് ചോദിക്കേ, അപ്പം നിനക്ക് മനസ്സിലാകും എന്നും പറയണം. അത് കേട്ടതും അനി നേരെ സ്റ്റെപ്പ് കയറി അങ്ങ് പോകുമ്പോൾ ചന്തുമോൾ അവിടെ നിൽക്കുക. ആഹാ, മോളിവിടെ നിൽക്കുമായിരുന്നോ? മോളെന്താ ഇവിടെ വന്ന് നിൽക്കുന്നേ? വാ എന്നും പറഞ്ഞ് ചന്തുമോളെ എടുക്കുവാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി, നീ എന്തിനാടാ ആ കൊച്ചിനെ എടുക്കുന്നേ? ഹാ, ഇതെന്താ എല്ലാവരും കൂടെ എന്തിനാ ഈ കൊച്ചിനോട് ദേഷ്യം കാണിക്കുന്നേ? ഇതെന്ത് തെറ്റ് ചെയ്തിട്ടാ? മോള് വാ മോളെ എന്നും പറഞ്ഞുകൊണ്ട് ചന്തുമോളെ എടുത്തോണ്ട് നേരെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പോൾ ജാനകി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ചന്തുമോളെ കണ്ടതും, ഓ നീ വൃത്തികെട്ട കൊച്ചിനെ കൊണ്ട് എന്തിനാ നീ ഇങ്ങോട്ട് വന്നേ? അമ്മേ ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ വലിയവരോട് ദേഷ്യപ്പെട്. ഈ കുഞ്ഞമ്മയോട് എന്ത് പഴിച്ചു? അമ്മ എന്തിനാ ഈ കുഞ്ഞിൻ്റെ മെക്കിട്ട് കയറുന്നേ? അത് കേട്ടതും ഇവളെ കാണുന്നത് തന്നെ എനിക്ക് വെറുപ്പാ. എടാ ഇവൾ ആരാണെന്ന് നിനക്കറിയോ? ആ അതാരാണെന്ന് മുത്തശ്ശൻ പറഞ്ഞല്ലോ, പിന്നെ എന്താ പ്രശ്നം? അതൊന്നും അല്ല സത്യം, സത്യമേ വേറെ ചിലതാ. എന്ത് ചിലത്? അതെ, ഇവിടെ നടന്നതൊന്നും നീ അറിഞ്ഞില്ലല്ലോ. ഇവളെ നീ പിന്തുണയ്ക്കുന്ന നിന്റെ ഏട്ടൻ്റെ കുഞ്ഞ, ആദർശിന്റെ കുഞ്ഞ്. ദേ അമ്മ എന്തൊക്കെയാ പറയുന്നേ? എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. എൻ്റെ ഏട്ടൻ അതൊന്നും ചെയ്യത്തൂല്ല. അങ്ങനെ വഴി വഴിതെറ്റി പോകുന്ന ഒരാളല്ല എൻ്റെ ഏട്ടൻ. അത് കേട്ടതും എന്നാ പോയി, ഇവളുടെ അമ്മയുടെ കാര്യത്തിൽ അവൻ വഴിതെറ്റിപ്പോയി.
ഹ എന്തായാലും ദേ അമ്മ പറയുന്നൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. എൻ്റെ ഏട്ടൻ അങ്ങനെ ഇത് ഇങ്ങനൊരു വലിയ തെറ്റ് ചെയ്യില്ലമ്മേ. ദേ നീ കൂടുതലൊന്നും അറിയില്ലെങ്കിലേ നീ നിന്റെ ഏട്ടത്തിയോട് ഇന്ന് ചോദിക്ക്, ആ നയനയോട്. ഇതൊക്കെ വെളിപ്പെടുത്തിയത് വേറെ ആരുമല്ല, അവള് തന്നെയാ. ആ നയന ആദർശിൻ്റെ ഭാര്യ. സ്വന്തം ഭാര്യയെ അവൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കരഞ്ഞ് കാല് പിടിച്ച് അവളുടെ അവളെ കൂടെ നിർത്തി. അപ്പൊ പിന്നെ ഒന്നും പറയാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഏട്ടത്തി പോലും ഇവളെ വെറുക്കുന്നത് അതുകൊണ്ടാ. ഇവളെ ആർക്കും ഇഷ്ടമല്ല. ആദർശ് വഴിവിട്ട ബന്ധം ഉണ്ടായിട്ട് ആ ബന്ധത്തിലൊരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് അവളെ ഉപേക്ഷിച്ചതാ. അവസാനം എല്ലാവരും എല്ലാം അറിയുമെന്ന് കരഞ്ഞ് വിചാരിച്ചപ്പോൾ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. ആ കൊച്ചുമോൻ എന്ത് തെറ്റ് ചെയ്താലും കണ്ണടയ്ക്കുന്ന മുത്തശ്ശൻ ഈ തെറ്റിനെ ന്യായീകരിച്ച് ഈ സാധനത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നു. എനിക്കിതിനെ കാണുന്നത് തന്നെ വെറുപ്പാ. നീ ഇതിനെ ഇവിടുന്ന് കൂട്ടിക്കൊണ്ടു പോ. ദേ അമ്മേ, എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു എന്ന് കരുതി എടുത്തോ പിടിച്ചോന്നും പറഞ്ഞ് ഇങ്ങനെയൊന്നും ആരെയും പറയരുത്. ഇതൊക്കെ വലിയ തെറ്റാ. പാവ ഈ കുഞ്ഞ്, അതെന്ത് ചെയ്തിട്ടാ നിങ്ങളെല്ലാവരും കൂടെ ആ കുഞ്ഞിൻ്റെ മെക്കിട്ട് കയറുന്നേ? ഈ കുഞ്ഞൊരു പാവം കുഞ്ഞല്ലേ എന്നും പറയണം. പിന്നെ പാവം ഇവളുടെ അമ്മയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലേ നേരിട്ട് ഇങ്ങോട്ട് വരണമായിരുന്നു. അല്ലാതെ മറ്റുള്ളവരെ ചതിക്കാനായിട്ട് കൂടെ നിന്നതിന് ശേഷം അവസാനം അവൾ ച ചത്തു എന്ന് പറഞ്ഞ് ഇതിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുന്നു. ആ എന്ത് ചെയ്യാനാ, എല്ലാം സഹിച്ചല്ലേ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവ ജാനകി ഇങ്ങനെ ഇരിക്കുവോ. ഓ, നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ ഏട്ടൻ, ഞാൻ പിന്തുണയ്ക്കുന്ന എൻ്റെ ഏട്ടൻ ഒരിക്കലും ഈ തെറ്റ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആര് പറഞ്ഞാലും വിശ്വാസം ആവത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നേരെ ചന്തുമോളെയും കൂട്ടി മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്തേക്കും ചെല്ലുക. അപ്പം മുത്തശ്ശനും മുത്തശ്ശി അവിടെ ഇങ്ങനെ ഇരിക്കുക. മുത്തശ്ശ, ആ വാ മോനെ വാ. ഞാൻ ഈ കേട്ടതൊക്കെ സത്യമാണോ മുത്തശ്ശ? ആദർശേട്ടനെ കുറിച്ച് എല്ലാവരും പറയുന്നത് ഇങ്ങനെയൊക്കെയാ. എന്താ മുത്തശ്ശ അതിനർത്ഥം? നിനക്കെന്ത് തോന്നുന്നു എന്നും മുത്തശ്ശൻ അനിയോട് ചോദിക്കുക. എനിക്ക് എൻ്റെ ഏട്ടനെ വിശ്വാസ. എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ ഏട്ടൻ അങ്ങനെയൊന്നും ചെയ്യില്ല മുത്തശ്ശ. ആ അങ്ങനെ ഒരു വിശ്വാസം നിനക്കുണ്ടല്ലോ, ആ വിശ്വാസത്തിൽ തന്നെയാ ഞങ്ങളും ചന്തുമോളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നത്. പിന്നെ ഞങ്ങൾ ചന്തുമോളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ കണ്ട അതുകൊണ്ട് തന്നെ മോളെ ഉപേക്ഷിച്ചിട്ട് പോരാൻ തോന്നിയില്ല, അതുകൊണ്ടാ അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നത്, അല്ലാതെ വേറൊന്നുമില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുക. എന്നാലും മുത്തശ്ശ, ഏട്ടനെ കുറിച്ച് ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ എല്ലാവരും എന്തിനാ പറഞ്ഞുണ്ടാക്കുന്നേ? എന്ത് തെറ്റ് ചെയ്തിട്ടാ പാവ ഏട്ടൻ ഒരുപാട് വേദനിക്കുന്നുണ്ടാവുമല്ലേ? ആ ശരിയാ മോനെ, പക്ഷെ എന്ത് ചെയ്യാനാ, ചന്തുമോളെ കാണുമ്പോൾ ആർക്കും ദേഷ്യപ്പെടാൻ പോലും തോന്നുന്നില്ല. എന്നാ ഇപ്പോൾ ഇവിടെ ആരും ചന്തുമോളെ സ്നേഹിക്കുന്നില്ല, ചന്തുമോളെ ഒന്ന് നോക്കുന്നു പോലുമില്ല. നയനമോൾക്കല്ലാതെ വേറെ ആർക്കും ഇപ്പോൾ ഈ കുഞ്ഞിനോട് സ്നേഹമില്ല എന്നും പറയാ. അല്ലെങ്കിലും ഏട്ടത്തി നല്ല നല്ല ഏട്ടത്തിയാ, ഏട്ടത്തിയെ പോലൊരു ഏട്ടത്തിയെ കിട്ടാൻ ഞങ്ങൾ ഞാനൊക്കെ പുണ്യം ചെയ്യണം. ആ അതാരും മനസ്സിലാക്കിയില്ല, വൈക വൈകിയാണ് എല്ലാവരും അറിഞ്ഞത്. എന്ത് ചെയ്യാനാ, ഏട്ടത്തി ഉള്ളതുകൊണ്ട് ആദർശേട്ടൻ്റെ ജീവിതം രക്ഷപ്പെട്ടു പോന്നു. ഏ വലിയമ്മ പോലും ഏട്ടനെ സംശയിച്ചില്ല അച്ഛാ. മുത്തശ്ശ, അതെ മോനെ, അത് ശരിയാ. മോൻ്റെ ഏട്ടത്തി എന്ന മോനോടൊപ്പം നിന്നതേ ഉള്ളൂ. ആദർശ് മോൻ്റെ കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ മോനെ വിശ്വാസം നൽകി മോനോട് മോനെ ചേർത്ത് പിടിച്ചവളാ നയനമോള്. അങ്ങനെയുള്ള ആ നയനമോള ഈ കുടുംബത്തിൻ്റെ നിലവിളക്ക്. ആ മോളെ ഈ കുടുംബത്തിൻ്റെ താക്കോൽ ഏൽപ്പിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞാനത് നല്ല സ നല്ല സന്തോഷത്തോടെ തന്നെ അവളുടെ കയ്യിൽ ഏൽപ്പിക്കുകയും ചെയ്യും. ആ മുത്തശ്ശ, എന്തായാലും ഇതിൻ്റെ പിന്നിലെ കഥകൾ എന്താണെന്ന് അറിയണ്ടേ മുത്തശ്ശ? അവിടെ ഏട്ടൻ്റെ ഫോട്ടോ എങ്ങനെ വന്നെന്നൊക്കെ അറിയണ്ടേ? അത് കേട്ടത് വേണ്ട മോനെ, ഇനി ഒന്നിൻ്റെയും ആവശ്യമില്ല. ചന്തുമോൾ ഈ വീട്ടിൽ വന്നു, ഞാൻ കൂട്ടിക്കൊണ്ടുവന്നു. അനാഥ പിള്ളേരെ നോക്കുന്നൊരു സ്വഭാവം എനിക്കുണ്ട്. അനാഥയായി നിൽക്കുന്നത് കുഞ്ഞുങ്ങളെ ദയനീയമായ അവസ്ഥയിൽ കണ്ട ഞാനിങ്ങ് കൂട്ടിക്കൊണ്ടുവരും. അങ്ങനെ കൂട്ടിക്കൊണ്ടുവന്നതാ ജലജയെയും. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞും ഇനി ഇവിടെ ജീവിക്കും. എല്ലാ സുഖ സൗകര്യങ്ങളോടുകൂടിയും അനന്തപുരി തറവാട്ടിലെ മകളായി ഇവള് ജീവിക്കും. അത് മാത്രമല്ല, ദേ ഇനി ഈ വീട്ടിൽ ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങളുടെയൊക്കെ മൂത്ത ചേച്ചിയായിരിക്കും ഇവള്. ആ അബിക്കൊരു കുഞ്ഞ് ജനിച്ചു. ഇനി ആദർശിനും നിനക്കൊക്കെ എപ്പോഴാ ഒരു കുഞ്ഞ് ജനിക്കുന്നേ? എപ്പോഴാ ഞങ്ങൾക്കൊരു സന്തോഷ വാർത്ത അറിയിക്കുന്നത്? അല്ലടാ നീ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ദിവസം എത്രയായല്ലോ, എന്നിട്ടും നീ എന്താ ഒരു സന്തോഷ വാർത്ത കേൾപ്പിക്കാത്തത്? എൻ്റെ മുത്തശ്ശ, എൻ്റെ ജീവിതത്തിൽ സന്തോഷം ഉണ്ടെങ്കിലല്ലേ സന്തോഷ വാർത്ത കേൾപ്പിക്കാൻ പറ്റൂ. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽ നശിച്ചു പോയതാ എൻ്റെ സന്തോഷം. അങ്ങനെയുള്ളപ്പോൾ എനിക്കെങ്ങനെയാ മുത്തശ്ശ സന്തോഷ വാർത്ത കേൾപ്പിക്കാൻ പറ്റുന്നേ? അത് കേട്ടതും മുത്തശ്ശൻ്റെ മുഖം മാറി. മോനെ, നീ എന്തൊക്കെയാടാ ഈ പറയുന്നേ? അതെ മുത്തശ്ശ, എൻ്റെ ജീവിതത്തിലെ സന്തോഷങ്ങളെല്ലാം നഷ്ടപ്പെട്ടു. ഞാനിപ്പോൾ ഏതോ ഒരു ഇരുട്ടടഞ്ഞ ഗുഹയിൽ ജീവിക്കുന്ന പോലെയാ എൻ്റെ മനസ്സ്. നീറി നീറി ഓരോ ദിവസവും കഴിഞ്ഞു പോവുക. അതിനിടയിൽ ചന്തുമോള് വന്നതാ ഒരാശ്വാസം. ഇടയ്ക്ക് മോളെ എടുത്തോണ്ടൊക്കെ ഞാൻ നടക്കും, മോൾക്ക് കഥകളൊക്കെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ മോളോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ ഏതാണ്ട് നല്ല ആശ്വാസമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് മനസ്സിലൊക്കെ അങ്ങോട്ട് എന്തോ ഇരുട്ട് കയറുന്ന പോലെ മുത്തശ്ശ. ആ എന്നാൽ ഞാൻ ചെല്ലട്ടെ മുത്തശ്ശ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അങ്ങ് പോയി, സോറി അനി അങ്ങ് പോയി. ഈ സമയം ഷോ, എന്നാലും അനിയുടെ കാര്യം വല്ലാത്ത കഷ്ടമാണല്ലോ. എന്ത് ചെയ്യാനാ, എൻ്റെ കൊച്ചുമക്കളൊക്കെ ബന്ധം പിരിഞ്ഞു നിൽക്കുന്നത് കാണാനും അത് സഹിക്കാനും കണ്ട് മുന്നോട്ട് പോകാനും എനിക്ക് കഴിയില്ല വസുന്ധരെ. അതുകൊണ്ട് അവർ ബന്ധം പിരിയാതിരിക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. അവരുടെ ജീവിതത്തിൽ സന്തോഷം വരണം. എൻ്റെ അനിമോൻ ഇതുപോലെ വേദനിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം ആദർശിനെയാണ് കാണിക്കുന്നത്. ആദർശിൻ്റെ അടുത്തേക്ക് അനി ചെല്ലുവാണ്. ആദർശേട്ടാ, അപ്പോൾ ആദർശേട്ടൻ എന്നോട് ദേഷ്യപ്പെട്ടതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായി. അതായിരുന്നല്ലേ? ഓ, നീ എന്നെ വിമർശിക്കാനായിട്ട് വന്നാണോ? ഏയ്, ഒരിക്കലുമല്ല. എൻ്റെ ഏട്ടനെ ഞാൻ അവിശ്വസിക്കില്ല. എൻ്റെ ഏട്ടനെ എനിക്ക് വിശ്വാസമാണ്. ഒരിക്കലും തെറ്റായ വഴിയിലൂടെ എൻ്റെ ഏട്ടൻ പോകില്ല എന്ന് എനിക്കറിയാം. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ ഏട്ടാ ഏട്ടനെ സംശയിക്കുന്നത്? ഈ കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഏ ഞാനൊക്കെ എന്തെങ്കിലും ഒരു കാര്യം കണ്ട് പരിഹരിച്ച് പരിഹരിച്ച് തരുമായിരുന്നല്ലോ. ഏട്ടൻ എന്തിനാ ഇത്രയും ടെൻഷൻ അടിച്ചത്? എന്ത് ചെയ്യാനാടാ, എനിക്കാകെ തലയ്ക്ക് തല പെരുത്തുപോയി. ആ ചന്തുമോളുടെ വീട്ടിൽ ചെന്നപ്പോൾ കണ്ട കാഴ്ചയും. എന്നാലും ആദർശേട്ടാ, ആദർശേട്ടൻ്റെ ഫോട്ടോ എങ്ങനെ ചന്തുമോളോടൊപ്പം അവരുടെ വീടിൻ്റെ മതിലിൽ വന്നത്? അത് തന്നെയാണ് എനിക്ക് മനസ്സിലാവാത്തത്. എനിക്കൊരു സംശയമുണ്ട് ആദർശേട്ടാ, ഇതൊക്കെ ആ കള്ളൻ്റെ കള്ളൻ്റെ പരിപാടിയാ, അബിയുടെ. അവനായിരിക്കും ചിലപ്പോൾ പ്രതി. എന്നിട്ട് ഒന്നും അറിയാത്തതുപോലെ അവൻ നടക്കുക. ആ എന്തായാലും നയനേടത്തി ആദർശേട്ടനോടൊപ്പം ഉണ്ടല്ലോ, എനിക്ക് സന്തോഷമായി ആദർശേട്ടാ. ഇതുപോലെ ഒരു ഭാര്യയെ കിട്ടാൻ ആദർശേട്ടൻ പുണ്യം ചെയ്യണം. അത് കേട്ടതും അതാടാ എൻ്റെയും ആശ്വാസം. കാരണം നയന ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് എനിക്ക് ആ വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ലായിരുന്നു. എൻ്റെ അമ്മ പോലും എന്നെ അവിശ്വസിക്കുന്ന ഈ സമയത്ത് എനിക്ക് എനിക്ക് കൂട്ടായും താങ്ങായും തണലായും തന്നത് എൻ്റെ നയനയാടാ എന്നും പറയാണ്. അതേ ആദർശേട്ടാ, അതുകൊണ്ട് തന്നെ ഏട്ടത്തിയെ കൈവിട്ട് കളയരുത്, ഏട്ടൻ കൂടെ നിർത്തിക്കോ എന്നൊക്കെ പറയാ. പക്ഷെ ആദർശേട്ടാ, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല. കള്ളത്തരം കണ്ടുപിടിക്കണം. ആരാണ് ഇതിന് പിന്നിലെന്ന് അറിയണം. ഹ, അബി ഇതിന് പിന്നിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവനെ വെറുതെ വിടരുത് ആദർശേട്ടാ. അത് കേട്ടതും ചില അന്വേഷണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എന്തായാലും ആരാണെങ്കിലും പ്രതി ആരാണെന്ന് കണ്ടുപിടിക്കാതിരിക്കാൻ പറ്റില്ല മോനെ. ആ, നമുക്ക് കണ്ടുപിടിക്കാം. എന്തായാലും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് പറഞ്ഞതുപോലെ അധികം നാൾ കള്ളൻ ഒളിച്ചിരിക്കാൻ പറ്റില്ല. ആരാണ് കുഞ്ഞിൻ്റെ അച്ഛനെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ആ, പിന്നെ ചില സംശയം എല്ലാം സഹികെട്ട് തുറന്നു പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? അബിയുടെ ഭീഷണിപ്പെടുത്തൽ സഹിക്കാൻ പറ്റാഞ്ഞോണ്ടാ. അവൻ ഓരോന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുമായിരുന്നു, എന്നോട് പൈസ പറ്റിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആ പൈസയെല്ലാം കൊടുക്കാൻ പറ്റില്ല എന്നും പറഞ്ഞ് നയന എല്ലാവരോടും അത് വിളിച്ചു പറഞ്ഞു. അങ്ങനെ വന്നപ്പോഴാ എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞതും കുഞ്ഞിനെ എൻ്റെ അമ്മ വെറുക്കാൻ തുടങ്ങിയതും. വലിയമ്മ വെറുക്കുന്നെങ്കിൽ അങ്ങ് വെറുത്തോട്ടെ ആദർശേട്ടാ. പക്ഷെ ആദർശേട്ടൻ കുഞ്ഞിനോട് വെറുപ്പ് കാണിക്കണ്ട. പാവം ആ കുഞ്ഞെന്ത് പഴിച്ചിട്ടാ? ആ കുഞ്ഞിന് എന്തറിയാം? അതിനൊന്നും അറിയില്ലല്ലോ. അതിൻ്റെ അമ്മയും അച്ഛനും ചെയ്ത തെറ്റിന് അതിനോട് ദേഷ്യം കാണിച്ചിട്ട് കാര്യമില്ലല്ലോ ആദർശേട്ടാ. എടാ, എന്തൊക്കെ പറഞ്ഞാലും സത്യങ്ങൾ പുറത്തു വരാതെ എനിക്ക് ആ കുഞ്ഞിനോട് സ്നേഹം തോന്നില്ലടാ. വെറുപ്പാ തോന്നുന്നേ. ഓരോ ദിവസം തോറും എനിക്ക് അകൽച്ച തോന്നിക്കൊണ്ടേയിരിക്കുക. ഇല്ല ആദർശേട്ടാ, ആദർശേട്ടൻ അങ്ങനെ ഒരു ദുഷ്ട മനസ്സില്ല. കുഞ്ഞുങ്ങളോടൊന്നും ആദർശേട്ടന് വെറുപ്പില്ല എന്ന് എനിക്കറിയാം. പിന്നെ എന്തോ ഒരു ടെൻഷൻ ആദർശേട്ടനെ അകറ്റുന്നു, അത്രയേ ഉള്ളൂ. സാരമില്ല, നമുക്ക് കണ്ടുപിടിക്കാം. അബിയാണ് ഇതിന് പിന്നിലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഏയ് എടാ, ആ കുഞ്ഞിനെ ഏറ്റെടുത്ത സമയത്ത് ആ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിപ്പിക്കാനും എനിക്ക് ചീത്തപ്പേരില്ലാതിരിക്കാനും അബി ആ കുഞ്ഞിനെ ഏറ്റെടുക്കാന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ മുത്തശ്ശന ത്യാഗമൊന്നും സഹിക്കണ്ടെന്ന് പറഞ്ഞത്. അത് കേട്ടതും ആ ആണോ, അങ്ങനെയാണെങ്കിൽ അവനായിരിക്കോ? ഇല്ല ഏട്ടാ, അവൻ തന്നെയായിരിക്കുള്ളൂ. കാരണം അവനെ ചില തെറ്റ് മറക്കാൻ മറയ്ക്കാൻ വേണ്ടി പല കള്ളങ്ങളും പറയുന്നതാ. അവനെ വിശ്വസിക്കണ്ട ആദർശേട്ടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനി നേരെ നയനയുടെ അടുത്തേക്ക് ചെല്ലുക. ഏട്ടത്തി, ആ എന്താ അനി? ആ ഏട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്നാലും ഇത്രയും ഒരു കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഏട്ടത്തി എന്താ എന്നോട് പറയാതിരുന്നേ? ഞാൻ തന്നെ അറിഞ്ഞത് വൈകിയാ അനി. എന്ത് ചെയ്യാനാ, നിന്റെ ഏട്ടൻ ആകെ ടെൻഷൻ അടിച്ച് എന്നോട് പോലും കാര്യങ്ങൾ പറഞ്ഞില്ലല്ലോ. പിന്നെ എല്ലാം അറിഞ്ഞതിന് ശേഷം സമാധാനത്തിൽ ഓരോന്ന് ചോദിച്ച് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ സമാധാനമുണ്ട്. പിന്നെ ചന്തുമോളുടെ കാര്യം, ചന്തുമോളൊരു പാവമാ. ആ മോള് പാവമായതുകൊണ്ട് ആ മോളെ അങ്ങനെ വെറുക്കാനും തോന്നുന്നില്ല. അവൾ ആരുടെ കുഞ്ഞാണെങ്കിലും നമുക്ക് ഒരു പ്രശ്നവുമില്ല, അതൊരു കുഞ്ഞല്ലേ. മുത്തശ്ശനും മുത്തശ്ശിയും അതിനെ സ്നേഹിക്കുക, ആ സ്നേഹം എനിക്കുമുണ്ട് എന്നൊക്കെ പറയാണ് ഈ സമയം. ആ ഏട്ടത്തി, എനിക്ക് എൻ്റെ ഏട്ടനെ വിശ്വാസ. ഏട്ടത്തിയും ഏട്ടനോടൊപ്പം നിൽക്കുന്നത് വലിയ ആശ്വാസ. അതുകൊണ്ട് തന്നെ എൻ്റെ ഏട്ടൻ ഒരിക്കലും തെറ്റ് ചെയ്യില്ല ഏട്ടത്തി. അങ്ങനെ ഒരു തെറ്റ് ചെയ്ത് മറ്റൊരു പെണ്ണിനെ കൂടെ ചതിക്കാനുള്ള മനസ്സ് എൻ്റെ ഏട്ടനില്ല ഏട്ടത്തി.
എനിക്ക് ഏറ്റവും കൂടുതൽ വിശ്വാസമുള്ള ആളെ എൻ്റെ ഏട്ടനാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ ഏട്ടനെ എൻ്റെ ഏട്ടത്തെയും വിശ്വസിക്കണം. ഹാ, എനിക്ക് വിശ്വാസക്കുറവൊന്നുമില്ല ബി അനി. അതുകൊണ്ട് തന്നെ ഞാൻ ഞാൻ നിൻ്റെ ഏട്ടൻ്റെ കൂടെ നിൽക്കുന്നത്. അങ്ങനെ നിൻ്റെ ഏട്ടനെ ഇട്ടേച്ച് ഞാൻ പോകത്തുമില്ല എന്നും പറഞ്ഞ് നയന വാക്കൊക്കെ കൊടുക്കുക. ഇത് കേട്ടത് ഭയങ്കര സന്തോഷമായി അനിക്ക്. അനി അങ്ങോട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ നയന ആദർശിനടുത്തേക്ക് ഓടിച്ചെല്ലുക. ആദർശേട്ടാ, ആ അനി വന്നിരുന്നു. ആ നിന്നെ കാണോ കണ്ടോ അവൻ? പിന്നെ അതെ, ഏട്ടനെ കുറിച്ച് വലിയ നല്ല അഭിപ്രായമാണല്ലോ അനിയന്. ഭയങ്കര വിശ്വാസവും സ്നേഹമാണല്ലോ. അത് പിന്നെ പ്രത്യേകം പറയണോ? അവന് അവൻ എൻ്റെ പാത പിന്തുടർന്ന് നടക്കുന്നവനല്ലേ. അങ്ങനെയുള്ള എൻ്റെ അനിയന് എന്നെ വിശ്വാസാ. ഞാനൊരു തെറ്റും ചെയ്യില്ല എന്ന് അവന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എനിക്ക് ഇപ്പൊ പാതി ആശ്വാസമായി. നീയും അവനും ഒക്കെ എന്നോടൊപ്പം ഉണ്ടല്ലോ. പിന്നെ ആകെയുള്ളൊരു സങ്കടം അമ്മ എന്നെ വെറുക്കുന്നു എന്നുള്ളതാ. അമ്മയുടെ കാര്യം ഓർക്കുമ്പോൾ എനിക്ക് നല്ല ടെൻഷനുണ്ട്. ആദർശേട്ടാ, ഞാനിതൊക്കെ വെളിപ്പെടുത്താൻ പാടില്ലായിരുന്നു. പിന്നെ അബി ഏറ്റവും കൂടുതൽ ആദർശേട്ടനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് ഞാനത് തുറന്ന് പറഞ്ഞത്. ഇല്ലായിരുന്നെങ്കിൽ അവൻ്റെ ഭീഷണിപ്പെടുത്തലുകൾ കൂടുമായിരുന്നു. പൈസ പറ്റിച്ച് ആദർശേട്ടനെ അവൻ പറ്റിക്കുമായിരുന്നു. അതുകൊണ്ട് ആദർശേട്ടാ എന്നോട് ക്ഷമിക്കണേ. ഹാ, സാരമില്ല മോനെ, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. എന്തായാലും ദേ ഞാനൊരു കാര്യം പറയാം. നിന്റെ വീട്ടുകാർ ഈ കാര്യങ്ങൾ അറിയുമ്പോൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം നീ. അതൊക്കെ ഞാൻ മനസ്സിലാക്കി കൊടുത്തോളാം. ആദർശേട്ടൻ ധൈര്യമായിട്ടിരിക്കെ. പിന്നെ ആദർശേട്ടാ, വീട്ടിൽ ചന്തുമോളോട് ഇപ്പം ആരും മിണ്ടുന്നില്ല. ഞാൻ മാത്രമല്ലേ ഉള്ളൂ അവളെ സ്നേഹിക്കാൻ. അതുകൊണ്ട് അവളിപ്പോൾ എന്നെ കാത്തിരിക്കുകയായിരിക്കും. ഞാൻ നേരത്തെ പോയിക്കോട്ടെ. ഓ, നിനക്കപ്പോൾ അവളെ ഇപ്പോൾ വിട്ടു പിരിഞ്ഞിരിക്കാൻ പറ്റുന്നില്ലല്ലേ നയനെ? അവൾ എൻ്റെ കുഞ്ഞല്ലെങ്കിലും നീ ഇനി അവളെ മാറ്റി നിർത്തില്ല അല്ലേ? അത് കേട്ടതും ഇതെന്ത് വർത്താനം ആദർശേട്ടാ? ആ കൊച്ച് ആദർശൻ്റെ അല്ലാന്ന് എനിക്കറിയാം. എന്നാലും ഞാനതിനെ ചേർത്ത് പിടിച്ചിരിക്കുക. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടം അതിനോട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനെ അങ്ങ് പോവുക. വീട്ടിലെത്തിയതും നമ്മുടെ ചന്തുമോള് ഒറ്റയ്ക്ക് കളിച്ചോണ്ടിരിക്കുമായിരുന്നു. ആ കളിച്ചോണ്ടല്ല കേട്ടോ, ഒരു പാവക്കുട്ടിയും പിടിച്ച് ഓരോന്ന് ആലോചിച്ച് വിഷമിച്ചിരിക്കുമായിരുന്നു. അപ്പോഴത്തേക്ക് നയന ചെന്നു. ആഹാ, മോളെന്താ ഒറ്റയ്ക്കിരിക്കുന്നേ? മോളോടാരും മിണ്ടുന്നില്ലേ എന്നും ചോദിക്കുക. അപ്പൊ ചന്തുമോള് ഇല്ല എന്നും പറയുക. എന്ത് പറ്റി മോളെ, സങ്കടമാണോ? സങ്കടപ്പെടണ്ട കേട്ടോ. ആൻറ്റി വന്നില്ലേ? ഇനി ആൻറ്റി മോക്ക് കഥകളൊക്കെ പറഞ്ഞുതരാം. മോളെന്താ വിഷമിക്കുന്നേ? മോള് വിഷമിക്കണ്ട, എനിക്കെൻ്റെ അമ്മയെ കാണണം. അത് കേട്ടതും എന്താ മോള് പറഞ്ഞേ? എനിക്കെൻ്റെ അമ്മയെ കാണണമെന്ന്. അത് കേട്ടതും ആ മോളുടെ അമ്മയെ കാണണം അല്ലേ? ശരി, ആൻറ്റിയും മോളുടെ അമ്മയെ കണ്ടിട്ടില്ല. എന്നാ പിന്നെ ആൻറ്റി ഡ്രസ്സൊന്നും മാറുന്നില്ല, ഇതേ വേഷത്തിൽ തന്നെ നമുക്ക് മോളുടെ അമ്മയെ കണ്ടിട്ട് വരാം. മോളും റെഡിയായിട്ടല്ലേ ഇരിക്കുന്നേ? ഉം, എന്നാ പിന്നെ നമുക്ക് പോകാം എന്നും പറഞ്ഞ് നയന ചോദിക്കുമ്പോഴേക്കും ദേവയാനി താഴേക്ക് ഇറങ്ങി വരിക. ദേവയാനിയെ കണ്ടതും നയന ഒന്ന് ഞെട്ടലോടുകൂടെ അങ്ങോട്ട് നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.